Hello, welcome to Rizas beauty lounge. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് രാത്രി നമുക്ക് കിടക്കാൻ നേരത്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു നൈറ്റ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ക്രീം വന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, pigmention, ചുണ്ടിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായി ക്ലിയറാക്കി എടുക്കാനും നല്ലൊരു നിറം കിട്ടാനും നല്ല ഗ്ലോ കിട്ടാനും തിളക്കം കൂട്ടാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ക്രീമാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ക്രീം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. കടയിൽ നിന്നും വാങ്ങിക്കുന്ന ജെല്ല് എടുക്കുക. വീട്ടിലുണ്ടാകുന്ന അലോവേരയുടെ ജെല്ല് എടുക്കരുത്. നമുക്ക് ഇതാണ് നല്ലത്. അതിലുണ്ടാക്കിയാൽ അത് വെള്ളമായി പോകും, നമുക്കിങ്ങനെ ക്രീമിയായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ കടയിൽ നിന്നും വാങ്ങിക്കുന്ന അലോവേരയുടെ ജെല്ല് എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരാഴ്ചക്കുള്ള ക്രീമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഒരാഴ്ചക്കുള്ളത് മാത്രം ആദ്യം ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് ഗ്ലിസറിനാണ്. അര ടീസ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം മതി, രണ്ടെണ്ണം മൂന്നെണ്ണം ഒന്നും ചേർക്കേണ്ട, ഒറ്റെണ്ണം മതി കേട്ടോ. അങ്ങനെ ഒരെണ്ണം കൂടി ഇതിലേക്ക് ഞാൻ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം ആൽമണ്ട് ഓയിലാണ് കേട്ടോ. ഞാനിപ്പോൾ അര ടീസ്പൂൺ ആൽമണ്ട് ഓയിലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ആൽമണ്ട് ഓയിൽ ഇല്ലാത്തവരാണെങ്കിൽ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കസ്തൂരി മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുക്കുക. കടയിൽ നിന്നും വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കരുത്, അതിലൊരുപാട് കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടില്ല. അപ്പോൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. രണ്ട് മൂന്ന് സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് നല്ലൊരു ക്രീമിയായിട്ട് ഇത് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ക്രീം നമ്മൾ ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് ഡെയിലി യൂസ് ആക്കുക കേട്ടോ. രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം നമ്മളൊരു ക്രീം എങ്ങനെയാണ് യൂസ് ആക്കുന്നത് അതുപോലെ തന്നെ ഈ ഒരു ക്രീം നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങുക. രാവിലെ എണീച്ചിട്ട് മുഖം കഴുകിക്കളഞ്ഞാൽ മതിയാകും. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു മാറ്റം കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന അൺഈവൻ skin, pigmentation, dark spots, വെയിൽ കൊണ്ട കരിവാളിപ്പ്, കർ കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, ചു നമ്മുടെ ചുണ്ടുകൾക്ക് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, എല്ലാം മാറിക്കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഈ ഒരു ക്രീം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ടായിരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരുപാട് ക്രീമുകളൊക്കെ വാങ്ങിയിട്ട് യൂസാക്കുന്നത്. അതിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല കേട്ടോ. അതൊക്കെ തേക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തൊക്കെ ഒരുപാട് കെമിക്കൽസൊക്കെ അടങ്ങും. ഈ ക്രീമിലൊക്കെ ഒരുപാട് കെമിക്കൽസൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പം നമ്മുടെ മുഖത്തിന് മാത്രമല്ല നമ്മുടെ കിഡ്നിക്ക് അത് കേടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്രീമൊക്കെ റെഡിയാക്കി ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ചക്കുള്ള ക്രീമാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ട് രാത്രി എടുക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് പിന്നെയും വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെക്കുക. പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കേടുവന്ന് പോകും. പുറത്ത് വെക്കാതെ വേണം ഇത് ഉപയോഗിക്കാനും. ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് യൂസ് ആക്കുക കേട്ടോ. ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും വേറെ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് വീണ്ടും അത് ഉപയോഗിക്കാവുന്നതാണ്. ഡെയിലി യൂസ് ആക്കുക കേട്ടോ. എപ്പോഴെങ്കിലും ഒരു ദിവസം യൂസ് ആക്കിയതുകൊണ്ട് നമുക്കങ്ങനെ വലിയ റിസൾട്ടൊന്നും കിട്ടില്ല കേട്ടോ. നമ്മൾ ഏതൊരു സാധനം യൂസ് ആക്കുകയാണെങ്കിലും അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അതിപ്പോൾ ക്രീമുകൾ മാത്രമല്ല, പാക്കാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. എന്നാലേ അതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ദിവസത്തിൽ യൂസ് ആക്കിയതുകൊണ്ട് നമുക്കങ്ങനെ വലിയ റിസൾട്ടൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കിയിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും അറിയിക്കുക. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി കടയിലൊക്കെ പോയിട്ട് ഒരുപാട് പൈസയൊന്നും കൊടുത്തിട്ട് ഇനി ആരും ക്രീമൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലുള്ള ക്രീമൊക്കെ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് യൂസ് ആക്കുക. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ക്രീമൊക്കെ ആണെങ്കിൽ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കണം. അപ്പം നമുക്ക് കുറച്ച് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. ഞാനും യൂസ് ചെയ്യുന്നുണ്ട്, പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ക്രീമൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ബ്രാൻഡ് നോക്കിയിട്ട് തന്നെയാണ് യൂസ് ആക്കുന്നത്. അത് നമ്മുടെ ഫേസിന് സ്യൂട്ടാവുന്ന മാത്രം നോക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെ ക്രീമുകൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരുപാട് ക്രീമുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആ ക്രീമിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് വാങ്ങിച്ച് നോക്കിയിട്ട് യൂസാക്കി നോക്കുക കേട്ടോ. നല്ല ക്രീമുകളൊക്കെ എൻ്റെ അടുത്ത് ഒരുപാടുണ്ട്. അതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടിപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Tata, bye, thank you.